ഹലോ, എല്ലാവരും Onam ത്തിന്റെ തിരക്കിലായിരിക്കുമല്ലേ? അപ്പം ഞങ്ങളും Onam ത്തിന്റെ തിരക്കിൽ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ Onam ത്തിന് മുന്നേ വീടിന്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതാണ്. മഴക്കാലമായപ്പോഴത്തേക്കും വീടിന് ചുറ്റും നിന്ന കുറച്ച് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും Onam വരുമല്ലേ, ആ സമയമാകുമ്പോൾ എല്ലാം വൃത്തിയാക്കാന്നുള്ള ഇതിലായിരുന്നു. അപ്പോൾ Onam ഇങ്ങനെ എത്തിയപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയത്. അങ്ങനെ ഞങ്ങളത് cleaning ചെയ്യുന്ന പരിപാടിയിലാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാവോ? ഇത് നമ്മുടെ മധുരക്കിഴങ്ങാണേ. കുറച്ചധികം തന്നെ ഇങ്ങനെ വളർന്നിട്ടുണ്ട്. നമുക്ക് ഒരു തൈ വെച്ചാൽ തന്നെ അതിൽ ഒത്തിരി ഇങ്ങനെ പടർന്നു പോകുന്ന ഒരു ഇതല്ലേ ഈ മധുരക്കിഴങ്ങ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ എടുക്കാറുണ്ട് പാകമാകുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായി എടുത്തിട്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതിനകത്ത് കിഴങ്ങുണ്ടെന്ന്. അപ്പം അങ്ങനെ മാന്തി നോക്കുവാണ്. ഇപ്പോൾ അതിന്റെ വേരിന്റെ ആ ഒരു ഭാഗത്ത് നോക്കുമ്പോഴാണ് കൂടുതൽ കിട്ടുക. ഈ പടർന്ന് കിടക്കുന്ന വള്ളിയിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതിന്റെ വേരിന്റെ ആ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിഴങ്ങ് കിട്ടും. അപ്പം എനിക്കാണെങ്കിൽ സൈഡിൽ നിന്ന് ഒരു ചെറുത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കാണിക്കാവേ. അത് കണ്ടോ, ഇതാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി അമ്മ ആ വേരിന്റെ ഭാഗത്ത് തപ്പിയപ്പോൾ കിട്ടിയതാണ് ഇത്രയും. അപ്പോൾ ഇത്രയും ഒരു 1.5 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ടേസ്റ്റുള്ള നല്ല മധുരമുള്ള കിഴങ്ങായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് രാത്രി ഞങ്ങൾ പുഴുങ്ങി കഴിച്ചു. അപ്പോൾ എന്റെ ഏട്ടന്റെയും cleaning പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തായിരുന്നു ഒത്തിരി വേസ്റ്റ് കിടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. എന്തായാലും അത് നന്നായിട്ട് വളരും. ഇനി എന്തായാലും വേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് വളർന്നോളും. അപ്പോൾ ഇപ്പം ഞാൻ റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ കുഞ്ഞൊരു കാവുണ്ട്. കാവിന്റെ പുറകിൽ കണ്ടമാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ സൺസെറ്റ് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം നോക്കുന്നുണ്ടായിരുന്നു. നല്ല യെല്ലോ കളറിലിങ്ങനെ നല്ല ആകാശമായിരുന്നു കാണാനായിട്ട്, നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അതാണ് കാവ് കേട്ടോ. കാവിന്റെ അടുത്തൊരു തോടും ഒക്കെ ഉണ്ട്. കുറച്ചിങ്ങനെ ഇറങ്ങി പോകണം കാവിലോട്ട്. അപ്പം ഞങ്ങൾ അമ്പലത്തിലെത്തി തൊഴുത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിന് ചുറ്റും വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Onam ത്തിന്റെ വിശേഷങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിലിടാം. അപ്പോൾ എല്ലാവർക്കും ബൈ.